കളിക്കളവുമായി ബന്ധപ്പെട്ട കരുണാപുരം പഞ്ചായത്തിനെതിരെ ചിലർ ബോധപൂർവം അപവാദ പ്രചരണങ്ങൾ നടത്തുന്നതായി പഞ്ചായത്ത് ഭരണസമിതി. വിവിധ പൊതുസ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലം കളിക്കളമെന്ന് വ്യാഖ്യാനിക്കപ്പെടുകയാണെന്നും ഭരണസമിതി നെടുങ്കണ്ടത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കൂട്ടാറിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് സ്റ്റേറ്റ് ബാങ്കിന്റെ കെട്ടിടവും ഹോമിയോ ആശുപത്രി, മലനാട് ബാങ്കിന്റെ ശാഖ, പബ്ലിക് ലൈബ്രറി, ഹരിതകർമ്മസേനയുടെ ഓഫീസ് എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയുടെ സാധനങ്ങൾ തരംതിരിക്കുന്ന ഗോഡൌണും രണ്ട് ശുചിമുറികളും ഈ കെട്ടിടത്തിലുണ്ട്. ഇവിടെയാണ് വോളിബോൾ കളിക്കളം എന്ന രീതിയിൽ ചിലർ വ്യാഖ്യാനിക്കുകയും പഞ്ചായത്ത് ഭരണസമിതി കളിക്കാൻ അനുവദിക്കുന്നില്ലെന്നുള്ള പ്രചരണം നടത്തുകയും ചെയ്യുന്നത്. നിലവിൽ 12 വർഷമായി ഒരു വോളിബോൾ കോർട്ട് ഇവിടെയില്ല. ഇതിനു മുമ്പ് മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് വോളിബോൾ കളി ഉണ്ടായിരുന്നു. ഈ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ വന്നതോടെ വോളിബോൾ കളി നിലയ്ക്കുകയായിരുന്നു.
അപ്പം നേരത്തെ ഒരു 15 വർഷക്കാലം മുമ്പ് അവിടെ പന്ത് കളി നിലവിലുണ്ടായിരുന്നു. അതിനുശേഷം ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ വന്നതിന് ശേഷം അവിടെ പന്ത് കളിയില്ല. പിന്നെ കളിക്കാൻ ആളില്ലാത്ത സാഹചര്യവും ഒക്കെ ഉണ്ടായി. അവിടെ വർഷങ്ങളായിട്ട് ഒരു 15 വർഷത്തിന് മേളിലായിട്ട് പന്ത് കളി നിലവിൽ നടക്കുന്നില്ല. പണ്ടുണ്ടായിരുന്ന രീതി ഇപ്പം പന്ത് കളി കോർട്ട് നിർമ്മിക്കാനുള്ള സൗകര്യം നിലവിലില്ല. ഇത്രയും കെട്ടിടങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു. രണ്ട് ബാങ്കുകളും ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം പന്ത് കളിക്കോർട്ടിനുള്ള സൗകര്യമില്ല. അങ്ങനെയാണെങ്കിൽ അന്നേരം നേരത്തെ കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് കളിക്കുമ്പോൾ ഈ സ്ഥാപനങ്ങളൊന്നും നിലവിലില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇത് അവിടെ ഒരു പന്ത് കളിക്കോർട്ട് നടത്താനുള്ള സാഹചര്യമില്ല. നിലവിൽ കളിക്കളം ഉണ്ടാകണമെന്നുള്ളത് കറക്റ്റ് കാര്യം തന്നെയാണ്. അത് കളിക്കളത്തിന് ഫസ്റ്റ് മുൻഗണന ഈ ഭരണസമിതി കൊടുത്തിട്ടുമുണ്ട്. അങ്ങനെ നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ ഉള്ള ഒരു കളിക്കളം ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടർഫ് അടക്കമുള്ള കോർട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉറപ്പായിട്ടും കൂട്ടാറ് കേന്ദ്രീകരിച്ച് അത് നടത്തുന്നതിനാവശ്യമായ ഇടപെടൽ ഈ ഭരണസമിതി നടത്തും.
ഏതാനും ചിലർ ചേർന്ന് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ ഇവിടെ രാത്രിയിലെത്തി വോളിബോൾ നെറ്റ് കെട്ടുകയായിരുന്നു. പിന്നീട് കളിയും ആരംഭിച്ചു. ഇവിടെ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ് വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കാൻ ബോധപൂർവമാണ് ചിലർ ആരോപണങ്ങളുമായി എത്തിയിരിക്കുന്നത്.
പഞ്ചായത്തിൽ നോട്ടീസ് കൊടുത്തു, അടിയന്തരമായി മാറ്റിത്തരണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അങ്ങനെ കത്ത് കൊടുത്ത് ഉത്തരവാദിത്തപ്പെട്ട ആൾ, പഞ്ചായത്തിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളെ വിട്ട് കത്ത് കൊടുപ്പിച്ചു. കത്ത് വായിച്ച് നോക്കിയതിന് ശേഷം അദ്ദേഹം കത്ത് തിരികെ കൊടുത്തു. ഒപ്പിട്ട് മേടിക്കുകയൊന്നും ചെയ്തില്ല. കത്ത് തിരികെ കൊടുക്കുകയും അതിനുശേഷം ലൈബ്രറിയുടെ ഫ്രണ്ടിൽ കത്തൊട്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് 2-3 ദിവസക്കാലമായിട്ടും ഇത് മാറ്റുന്ന സാഹചര്യമില്ല. അങ്ങനെയാണ് പോലീസിൻ്റെ പ്രൊട്ടക്ഷനോടുകൂടി അതെടുത്ത് മാറ്റുന്ന സാഹചര്യമുണ്ട്.
കയ്യേറി നിർമ്മിച്ച വോളിബോൾ നെറ്റ് പഞ്ചായത്ത് അധികൃതർ നശിപ്പിച്ചുവെന്ന ആരോപണവും തെറ്റാണ്. ഈ നെറ്റ് കേടുപാടുകൾ കൂടാതെ അഴിച്ചെടുത്ത് പഞ്ചായത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്ഥലം കണ്ടെത്തി കളിക്കളം നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS Binu, vice president Sheena Anilkumar, മെമ്പർമാരായ മാത്യു മറ്റപ്പള്ളി, ബീന പ്രസാദ്, P Manoj, R Akhil, V V Vidyamol, Reji, Manjumol, Jiji Arun എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.